നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതും ലൈക്ക് ചെയ്യുന്നതും ബെൽ ബട്ടൺ പ്രസ് ചെയ്യുന്നതും മറക്കരുത് നിങ്ങൾക്ക് ഡിറക്റ്റ് മെസ്സേജ് കിട്ടുന്നതിന് സബ്സ്ക്രൈബ് ചെയ്യണം നൂറ്റി അമ്പത് ഗസിംഗ് ലക്കി നമ്പേഴ്സ് പൂജ്യം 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 ഒന്ന് പൂജ്യം പൂജ്യം ഒമ്പത് ആറ് പൂജ്യം ഒന്ന് നാല് രണ്ട് പൂജ്യം ഒന്ന് ഒമ്പത് എട്ട് പൂജ്യം രണ്ട് ആറ് അഞ്ച് പൂജ്യം മൂന്ന് നാല് ഒന്ന് പൂജ്യം നാല് പൂജ്യം ആറ് പൂജ്യം അഞ്ച് എട്ട് നാല് പൂജ്യം ആറ് ഏഴ് മൂന്ന് പൂജ്യം ഏഴ് പൂജ്യം ഒമ്പത് പൂജ്യം എട്ട് രണ്ട് മൂന്ന് പൂജ്യം എട്ട് ഒമ്പത് ആറ് പൂജ്യം ഒമ്പത് അഞ്ച് രണ്ട് പൂജ്യം ഒമ്പത് എട്ട് ആറ് പൂജ്യം ഒമ്പത് ഒമ്പത് മൂന്ന് ആയിരത്തി നാൽപ്പത്തി ഒന്ന് ആയിരത്തി എൺപത്തി ഏഴ് ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി അഞ്ച് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് ആയിരത്തി മുന്നൂറ്റി എൺപത്തി രണ്ട് ആയിരത്തി നാനൂറ്റി ഇരുപത്തി ആറ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് ആയിരത്തി അറുന്നൂറ്റി നാല് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒമ്പത് ആയിരത്തി എണ്ണൂറ്റി അഞ്ച് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി എൺപത്തി അഞ്ച് രണ്ടായിരത്തി ഒരു നൂറ്റി നാല്പത്തി ഒമ്പത് രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് രണ്ടായിരത്തി മുന്നൂറ്റി ഏഴ് രണ്ടായിരത്തി നാനൂറ്റി അറുപത്തി എട്ട് രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി നാല് രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തി ഒന്ന് രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒന്ന് രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴ് രണ്ടായിരത്തി തൊള്ളായിരത്തി നാല് രണ്ടായിരത്തി തൊള്ളായിരത്തി നാല്പത്തി ആറ് രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മൂവായിരത്തി ഒമ്പത് മൂവായിരത്തി ഒരു നൂറ്റി ഇരുപത്തി ഒമ്പത് മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തി നാല് മൂവായിരത്തി മുന്നൂറ്റി അമ്പത്തി ഏഴ് മൂവായിരത്തി നാനൂറ്റി അറുപത്തി ഒന്ന് മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി എട്ട് മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് മൂവായിരത്തി എഴുന്നൂറ്റി അഞ്ച് മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ആറ് മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയേഴ് മൂവായിരത്തി തൊള്ളായിരത്തി നാല്പത്തി അഞ്ച് മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് മൂവായിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് നാലായിരത്തി ഏഴ് നാലായിരത്തി ഒരു നൂറ്റി മുപ്പത്തി എട്ട് നാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് നാലായിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ച് നാലായിരത്തി നാനൂറ്റി ഇരുപത്തി ഒമ്പത് നാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറ് നാലായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒന്ന് നാലായിരത്തി എഴുന്നൂറ്റി എട്ട് നാലായിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറ് നാലായിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴ് നാലായിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാല് അറുപത്തി എട്ട് നാലായിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് നാലായിരത്തി തൊള്ളായിരത്തിഒമ്പത് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് അയ്യായിരത്തി മുപ്പത്തി അഞ്ച് അയ്യായിരത്തി ഒരു നൂറ്റി ഇരുപത്തി ആറ് അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് അയ്യായിരത്തി മുന്നൂറ്റി എൺപത്തി ഏഴ് അയ്യായിരത്തി നാനൂറ്റി ഇരുപത്തി ഒമ്പത് അയ്യായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് അയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത്തി എട്ട് അയ്യായിരത്തി എഴുന്നൂറ്റി നാല് അയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് അയ്യായിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് അയ്യായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് അയ്യായിരത്തി തൊള്ളായിരത്തി അറുപത് അയ്യായിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് അയ്യായിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ആറായിരത്തി ഒന്ന് ആറായിരത്തി ഒരു നൂറ്റി എൺപത്തി രണ്ട് ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് ആറായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ആറായിരത്തി നാനൂറ്റി ഇരുപത്തി എട്ട് ആറായിരത്തി അഞ്ഞൂറ്റി എൺപത്തി നാല് ആറായിരത്തി അറുന്നൂറ്റി നാൽപ്പത് ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പത് ആറായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴ് ആറായിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് ആറായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ആറായിരത്തി തൊള്ളായിരത്തി അമ്പത് ആറായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് ആറായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഏഴായിരത്തി അറുപത്തി മൂന്ന് ഏഴായിരത്തി ഒരു നൂറ്റി ഇരുപത്തി നാല് ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് ഏഴായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ഏഴായിരത്തി നാനൂറ്റി അമ്പത് ഏഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി എട്ട് ഏഴായിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്ന് ഏഴായിരത്തി എഴുന്നൂറ്റി ഒമ്പത് ഏഴായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയാറ് ഏഴായിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴ് ഏഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഏഴായിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ട് ഏഴായിരത്തി തൊള്ളായിരത്തി എഴുപത് ഏഴായിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് എണ്ണായിരത്തി അമ്പത്തിരണ്ട് എണ്ണായിരത്തി ഒരു നൂറ്റി നാൽപ്പത്തി ഒമ്പത് എണ്ണായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് എണ്ണായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് എണ്ണായിരത്തി നാനൂറ്റി ഇരുപത്തിയാറ് എണ്ണായിരത്തി അഞ്ഞൂറ്റി എഴുപത് എണ്ണായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയെട്ട് എണ്ണായിരത്തി എഴുന്നൂറ്റി അഞ്ച് എണ്ണായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയാറ് എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി നാല് എണ്ണായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് എണ്ണായിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് എണ്ണായിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് എണ്ണായിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒമ്പതിനായിരത്തി അറുപത്തിമൂന്ന് ഒമ്പതിനായിരത്തി ഒരു നൂറ്റി ഇരുപത്തിയെട്ട് ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ഒമ്പതിനായിരത്തി മുന്നൂറ്റി എൺപത്തി ഏഴ് ഒമ്പതിനായിരത്തി നാനൂറ്റി ഇരുപത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി നാല് ഒമ്പതിനായിരത്തി അറുന്നൂറ്റി മുപ്പത്തി എട്ട് ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി അഞ്ച് ഒമ്പതിനായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയാറ് ഒമ്പതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ട് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത്